ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന പ്രധാന ഡാറ്റയിൽ യു എസ് പണപ്പെരുപ്പം നവംബറിൽ മൂന്ന് ശതമാനത്തിൽ താഴെയായതോടെ യു എസ് ഫെഡറൽ റിസർവ് അടുത്ത വർഷം ആദ്യപാദത്തിൽ പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന പ്രതീക്ഷ ഉയർത്തുകയും യു എസ് ഡോളറും ട്രഷറി ഈൽഡും ഇറങ്ങുകയും സ്വർണ്ണ വിപണി വീണ്ടും ഉയരുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് വന്ന ഈ ഡാറ്റ സ്വർണത്തിന് അനുകൂലമായതോടെ ഉയർന്ന വിപണിയുടെ ഉയർച്ചയെ എട്ട് മുപ്പതിന് വന്ന ഡാറ്റ പരിമിതപ്പെടുത്തുകയും ഇപ്പോൾ ഔൺസിന് രണ്ടായിരത്തി അൻപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് എത്തിയിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.